Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. മത്തായി സുവിശേഷം 15-ാം അധ്യായം 32-ാം വാക്യം. എന്നാൽ യേശു തൻ്റെ ശിഷ്യന്മാരെ അടുക്ക വിളിച്ചു, ഈ പുരുഷാരം ഇപ്പോൾ 3 നാളായി എന്നോട് കൂടെ പാർക്കുന്നു. അവർക്ക് ഭക്ഷിപ്പാൻ ഒന്നും ഇല്ലായ്ക കൊണ്ട് അവരെക്കുറിച്ച് എനിക്ക് മനസ്സലിവ് തോന്നുന്നു. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് മനസ്സലിവുള്ള ദൈവമത്രേ. ഹല്ലേലൂയ. തന്നോട് കൂടെ പാർക്കുന്നവരെ മനസ്സലിവോടെ കാണുന്ന ഒരു ദൈവം, അവരുടെ ആവശ്യങ്ങളെ നന്നായിട്ടറിയുന്ന ദൈവം, അവരുടെ വഴിയാത്രയിൽ അവർ തളർന്നു പോകുമെന്ന്, അവർ ഭക്ഷിപ്പാൻ ഒന്നുമില്ലാത്തതുകൊണ്ട് ഹല്ലേലൂയ അവർ തളർന്നു പോകാൻ സാധ്യതയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സലിവ് തോന്നി അവരെ നന്നായി പോഷിപ്പിച്ച ദൈവം നമ്മുടെ കർത്താവ് അത്രേ. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, കൂടെ പാർക്കുന്ന പലർക്കും നമ്മെ മനസ്സിലാക്കാൻ പറ്റാതിരിക്കുമ്പോൾ കൂടെ നടക്കുന്ന, കൂടെ സഹചരിക്കുന്ന അല്ലെങ്കിൽ പലർക്കും നമ്മെക്കുറിച്ച്, നമ്മുടെ കുടുംബത്തിൻ്റെ ആവശ്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയാതെ പോകുമ്പോൾ നമ്മെ നന്നായിട്ടറിയുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. അതാ നമ്മുടെ സന്തോഷം, അതാ നമ്മുടെ ബലം, അതാ നമുക്ക് പുകഴുവാൻ ഉള്ളത്. ഇന്ന് രാവിലെയും കൂടെ പാർക്കാൻ നാം തയ്യാറെങ്കിൽ, കർത്താവിനോട് കൂടെ സഞ്ചരിപ്പാൻ സഹകരിക്കാൻ നാം തയ്യാറെങ്കിൽ, നമ്മുടെ കൂടെ സഹവസിക്കുന്ന, കൂടെ നടക്കുന്ന, കൂടെ പാർക്കുന്ന നമ്മുടെ കർത്താവ് നമ്മെ നന്നായിട്ടറിഞ്ഞ് നമ്മോട് തൻ്റെ കരുണയും തൻ്റെ മനസ്സലിവും കാണിക്കും. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന ദൈവപൈതലേ, പലപ്പോഴും ജീവിതത്തിൽ നാം പറയാറുണ്ട്, നമ്മെ ആർക്കും മനസ്സിലാകുന്നില്ല. നമ്മുടെ ആവശ്യത്തെക്കുറിച്ച് നമ്മുടെ കൂടെ താമസിക്കുന്നവർക്ക് പോലും, നമ്മുടെ സഹോദരങ്ങൾക്ക് പോലും, നമ്മുടെ ജീവിത പങ്കാളിക്ക് പോലും, നമ്മുടെ കൂട്ടുകാർക്ക് പോലും നമ്മെ അറിയത്തില്ല എന്ന് പറഞ്ഞ് നാം പരിതപിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, കർത്താവിന് നമ്മെ നന്നായിട്ടറിയാം. ഇതാ ഞാൻ ലോക അവസാനത്തോളം നിന്നോട് കൂടെയുണ്ട് എന്ന് അരുളി ചെയ്ത ദൈവം പറയുന്നു, ഹല്ലേലൂയ. അവന് നമ്മെ നന്നായിട്ടറിയാം, അവന് നമ്മെ നന്നായിട്ടറിയാം. മറ്റാരേക്കാട്ടിലും ഉപരിയായി, മറ്റാരേക്കാട്ടിലും അധികമായിട്ട് നമ്മെ നന്നായിട്ടറിയുന്നൊരു കർത്താവുണ്ട്. നമ്മുടെ വിശപ്പും നമ്മുടെ ദാഹവും നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യവും കർത്താവിന് നന്നായിട്ടറിയാം. കൂടെ പാർക്കുന്ന ജനം വഴിയിൽ തളർന്നു പോകുമെന്ന്, ഇവർക്ക് ഭക്ഷിപ്പാൻ കൊടുത്തില്ലെങ്കിൽ ഇവരുടെ കാര്യം ഹല്ലേലൂയ വളരെ പരിതാപകരമായിരിക്കുമെന്ന് നന്നായിട്ടറിയാവുന്ന ദൈവം അവിടെ ഇടപെട്ടു. ഈ പകൽക്കാലം വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, ജീവിതത്തിൽ എവിടെയാണോ നിനക്ക് ദൈവിക ഇടപെടൽ വേണ്ടത്, ദൈവം ഇടപെടും. ഞാൻ ഉറപ്പായിട്ടും പരിശുദ്ധാത്മാവിൽ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ ഇടപെടുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. നിങ്ങളുടെ ആവശ്യത്തെ അറിഞ്ഞ് അവൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. അവൻ മനസ്സലിവുള്ള ദൈവമാണ്. വീണ്ടും നാം പഴയ നിയമത്തിൽ വായിക്കുമ്പോൾ കർത്താവിൻ്റെ മനസ്സലിവ് നമുക്ക് കാണാൻ സാധിക്കാം.
പറ്റും. 2 രാജാക്കന്മാർ 13-ാം അധ്യായം 22, 23 വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇതാ ഒരു രാജാവിനെ കുറിച്ച് വേദപുസ്തകം പറയുന്നു. ഹല്ലേലൂയ. ആ രാജാവ് ഇസ്രായേലിനെ ഞെരുക്കിക്കൊണ്ടിരുന്നു, ഇസ്രായേൽ ജനത്തെ ഞെരുക്കിക്കൊണ്ടിരുന്നു. ഹല്ലേലൂയ. 22-ാം വാക്യം പറയുന്നു, യെഹോവാഹാസിൻ്റെ കാലത്തൊക്കെയും അരാമ്യ രാജാവായ ഹസായേൽ ഇസ്രായേലിനെ ഞെരുക്കിക്കൊണ്ടിരുന്നു. നോക്ക്, യെഹോവാസിൻ്റെ കാലഘട്ടത്തിൽ ഇസ്രായേൽ ജനത്തെ അവർ ഞെരുക്കിക്കൊണ്ടിരുന്നു. എന്നാൽ വേദപുസ്തകം തൊട്ടടുത്ത വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, യഹോവയ്ക്ക് അവരോട് കരുണയും മനസ്സലിവും തോന്നി. അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്നവരോടുള്ള തൻ്റെ നിയമനിമിത്തം അവൻ അവരെ കടാക്ഷിച്ചു. അവരെ നശിപ്പിക്കാൻ അവന് മനസ്സായില്ല. ഇതുവരെ ഹല്ലേലൂയ ആ തൻ്റെ സുമുഖത്തു നിന്ന് അവരെ തള്ളിക്കളഞ്ഞതുമില്ല. നോക്ക്, ദൈവം തൻ്റെ നിയമം ഓർത്ത്, തൻ്റെ വാഗ്ദത്തം ഓർത്ത്, അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടുമുള്ള തൻ്റെ വാഗ്ദത്തം ഓർത്തുകൊണ്ട് ഹല്ലേലൂയ ഈ ജനതതികൾ ഹല്ലേലൂയ ഇസ്രായേലിനെ ഞെരുക്കി നശിപ്പിക്കാൻ അവൻ അനുവദിച്ചില്ല. അതാ കർത്താവിൻ്റെ കൃപ. അവൻ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാ, തന്നോട് പറഞ്ഞ കാര്യങ്ങൾ നിവർത്തിപ്പാൻ മതിയായവനാ. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നാം നിൽക്കുന്നതിൻ്റെ കാരണം കർത്താവിൻ്റെ മനസ്സലിവ. തൻ്റെ പുത്രനായ യേശുക്രിസ്തു മുഖാന്തരം പിതാവിൻ്റെ ആർദ്ര കരുണ, മനസ്സലിവ് നമ്മെ തേടി വന്നു. ഒരുപക്ഷെ ജീവിതത്തിൽ നമ്മുടെ സാഹചര്യങ്ങൾ നോക്കിയാൽ നമ്മുടെ പാപത്തിന് തക്കവണ്ണം നമ്മോട് ചെയ്യാതെ, നമ്മുടെ ഹല്ലേലൂയ സ്വഭാവത്തിന് തക്കവണ്ണം ചെയ്യാതെ നമ്മെ പുത്രൻ്റെ രക്തത്താൽ ഹല്ലേലൂയ കഴുകി കൊള്ളാവുന്നവരാക്കി തീർത്ത് മനസ്സലിവ് കാണിച്ച ആ നല്ല ദൈവത്തിൻ്റെ കരുതലിനെ ഓർത്ത് നമുക്കൊന്ന് സ്തോത്രം ചെയ്യാം. നാം മുടിഞ്ഞു പോകാത്തത് അവൻ്റെ കരുണ കൊണ്ടാ, നാം തകർന്നു പോകാത്തത് അവൻ്റെ മനസ്സലിവ് കൊണ്ടാ. ഇതൊന്ന് ഓർക്കുമ്പോൾ തന്നെ എത്ര സ്തുതിച്ചാലും മതി വരത്തില്ല. ഇന്ന് പകൽക്കാലവും മനസ്സലിവുള്ള ദൈവം നമ്മുടെ ആവശ്യമറിയുന്ന ദൈവമാണ്. രണ്ട്, നമ്മെ പരിപാലിക്കുന്ന ദൈവമാണ്. മൂന്ന്, വേദപുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അവൻ്റെ കൽപ്പനകളെ നാം അനുസരിച്ചാൽ നിശ്ചയമായി കർത്താവ് തൻ്റെ മനസ്സലിവ് കാണിച്ച് നമുക്ക് തരേണ്ടത്, നമുക്ക് ചേരേണ്ടത് ചിലതിനെ ചേർത്ത് തരും. ആവർത്തന പുസ്തകം 30-ാം അധ്യായം 2 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നാം ഇങ്ങനെ വേദപുസ്തകത്തിൽ കാണാൻ സാധിക്കും. ഹല്ലേലൂയ. നിൻ്റെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരിഞ്ഞ് നീയും നിൻ്റെ മക്കളും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്നൊക്കെയും അവൻ്റെ വാക്ക് കേട്ട് അനുസരിച്ചാൽ നിൻ്റെ ദൈവമായ യഹോവ നിൻ്റെ സ്ഥിതി മാറ്റുകയും നിന്നോട് മനസ്സലിഞ്ഞ് നിങ്കലേക്ക് തിരിയുകയും നിന്റെ ദൈവമായ യഹോവ നിന്നെ ചിതറിച്ചിരിക്കുന്ന സകല ജാതികളിൽ നിന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്യും. നോക്ക്, ദൈവം നിന്റെ സ്ഥിതി മാറ്റും. മനസ്സലിഞ്ഞിട്ട് നിന്നെ ചിതറിച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്നെ കൂട്ടിച്ചേർക്കും. ഹല്ലേലൂയ. സ്ഥിതി മാറ്റാൻ പറ്റിയ ദൈവം. ഹല്ലേലൂയ. ചിതറിപ്പോയതിനെ കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന ദൈവം. അവൻ മനസ്സലിവുള്ള ദൈവമാണ്. ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ മനസ്സലിവ് ഓർത്ത് നമുക്കൊന്ന് സ്തുതിക്കാം. ഒന്ന്, ആ മനസ്സലിവിൽ ഒത്തിരി പറയാനുണ്ടെങ്കിലും ഒന്നാമത് നാം ചിന്തിച്ചു, അവൻ ഹല്ലേലൂയ നമ്മുടെ ആവശ്യങ്ങളെ നന്നായിട്ടറിയും. രണ്ട്, നാം വായിച്ചു, ഹല്ലേലൂയ നമ്മെ ഞെരുക്കിക്കളയാൻ, നമ്മെ ഇല്ലായ്മ ചെയ്യാൻ ദൈവം അനുവദിക്കത്തില്ല. മൂന്ന്, ദൈവം നമ്മുടെ സ്ഥിതി മാറ്റി നമ്മെ കൂട്ടിച്ചേർക്കും. ഇന്ന് പകൽക്കാലം മനസ്സലിവുള്ള ദൈവം നിങ്ങളെ ജയത്തോടെ നടത്തട്ടെ. എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തു യേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen.